പൊതുവിഭാഗം റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണന റേഷൻ കാർഡിലേക്ക് മാറാനിപ്പോൾ അവസരമുണ്ട്. ജൂൺ 15 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അർഹരായ എല്ലാവരും തന്നെ ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. തദ്ദേശ വകുപ്പിന്റെ BPL പട്ടികയിലുള്ളവർക്കും ആശ്രയ പദ്ധതി അംഗങ്ങൾക്കും ഗുരുതര രോഗമുള്ളവർക്കുമൊക്കെ മുൻഗണന വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്തവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വെള്ള, നീല റേഷൻ കാർഡിന് പല ആനുകൂല്യങ്ങളും ചില സാഹചര്യങ്ങളിൽ ലഭിക്കാറില്ല. വെള്ള റേഷൻ കാർഡിന് സർക്കാർ സബ്സിഡി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. നീല റേഷൻ കാർഡിന് അരിയും കുറവാണ്. പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുകയാണെങ്കിൽ സൗജന്യ റേഷനും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. റേഷൻ കാർഡിൽ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനാണെങ്കിൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. പ്രതിമാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർക്കും ആദായ നികുതി അടക്കുന്നവർക്കും സർവീസ് പെൻഷൻ ലഭിക്കുന്നവർക്കും മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. കൂടാതെ 1000-ൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമയാണെങ്കിലും നാലോ അതിലധികമോ ചക്ര വാഹന ഉടമയാണെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ഡോക്ടർ, എഞ്ചിനീയറിംഗ്, അഭിഭാഷകൻ തുടങ്ങിയവർക്കും പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക വീടിന്റെ കരാർ പത്രവും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആവശ്യമായ രേഖകളാണ്. പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹനാണ് എന്നതിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതാണ്. ഗുരുതരമായ രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള രേഖയാണ്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീട് ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള രേഖ തന്നെയാണ്. അർഹരായ എല്ലാവരും തന്നെ ജൂൺ 15-ന് മുമ്പായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പിങ്ക് കാർഡിലേക്ക് മാറുവാണെങ്കിൽ സൗജന്യമായ റേഷനും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇതൊരു പ്രധാന അവസരമായി തന്നെ കാണേണ്ട ഒന്നാണ്. അതിനാൽ കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിനു ശേഷം പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.